നിരന്തരം റീൽസിൽ വന്നിട്ട് എല്ലാവരും പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്ന വിഷ്ണു അഞ്ജു ആണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
എന്താ ആരവരൊക്കെ?
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
എടാ എടാ, ഞാനേ ഒരു ചെറുക്കനെ നോക്കിയാലേ നീ എന്ത് ചെയ്യും?
എന്താണ്ടി?
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
ശരി അഞ്ജു, നിങ്ങളറിയത്തില്ലാത്തവര് കേരളത്തിൽ കുറവാ.
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
കേരളത്തിലല്ല, ഞങ്ങൾ ഹൈദരാബാദ് പോയി, ബാംഗ്ലൂര് പോയി, എല്ലാവിടെയും പോകുമ്പോഴും എല്ലാരും വന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട് അത്യാവശ്യം.
എന്തോ ചെയ്യുമെന്ന് പറ. ആരാധകർ നാറികൾ ഈ ഹൈദരാബാദിൽ ഇവറ്റകൾ സ്വയം തരില്ല എന്ന് വെച്ചാൽ.
ഇത്രയൊക്കെ ആണെങ്കിലും വിഷ്ണുവിനും അഞ്ജുവിന്റെ ഒരു കഥ എന്ന് പറഞ്ഞാല്, വിഷ്ണു പാലക്കാട്, പാലക്കാടല്ല തൃശ്ശൂർ പാലക്കാട് ബോർഡറാണ്. അഞ്ജു എറണാകുളം കാരിയാ. 8 വർഷം പ്രണയിച്ചു എന്നാ പറയുന്നത്.
അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ്. ലവ് സ്റ്റോറിയാ? അതെ.
അപ്പൊ ഇപ്പൊ ഏകദേശം അവർക്ക് ഒരു 21 22 വയസ്സേ ഉള്ളൂ അല്ലേ?
എനിക്ക് 25, അവൾക്ക് 19. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒരു വർഷം ആയിട്ടുള്ളൂ.
ഞാൻ കഥ പറയാൻ വന്ന ഞാനാരാ? 19 വയസ്സുള്ള കൊച്ചിനെ 8 വർഷം മുന്നേ പ്രേമിച്ചു.
ആ കാര്യമായിട്ട് 11 അല്ല 12 വയസ്സ്.
11-ാമത്തെ വയസ്സ്.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
12 വയസ്സ് തികയുമ്പോ നേരെ പോയി കണ്ടല്ലേ ഫേസ്ബുക്ക് വഴി അങ്ങനെ പരിചയപ്പെട്ട്.
12 വയസ്സിൽ ഫേസ്ബുക്ക് ഉണ്ടോ?
അവളുടെ അമ്മേന്റെ ഫേസ്ബുക്ക്.
അമ്മേന്റെ ഫേസ്ബുക്ക്.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ, എന്റെ ട്രൈ കണ്ട അവള് വീണു.
നിങ്ങളെ നേരിട്ട് കണ്ടായിരുന്നോ?
നേരിട്ട് കാണാൻ ഒരിക്കലും അവളെ നേരിട്ട് കാണാൻ പോയിട്ട് ഇവിടെ ഒറ്റയടി പോസ്റ്റാ തന്നെ എനിക്ക്. 1.5 ദിവസം ഞാൻ എറണാകുളത്ത് കട്ട പോസ്റ്റായി നിൽക്കുകയായിരുന്നു.
8 മണിക്കൂറായി ഇരിപ്പ് തുടങ്ങിയിട്ട്. കൃത്യനിഷ്ഠ തീരെയില്ലാത്ത കുട്ടി. ആ സാരമില്ല, വിവാഹശേഷം ഞാൻ എല്ലാം ശരിയാക്കി എടുത്തോളാം.
ഞാൻ ആദ്യം തന്നെ ചോദിച്ചിരുന്നു, ചെറുപ്രായത്തിൽ തുടങ്ങിയ എന്റെ ക്രഷാണോ അതോ ശരിക്കും ഇവനെ അത്രത്തോളം ഇഷ്ടപ്പെട്ടു?
അല്ല, ഫോട്ടോ കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട്, ഇഷ്ടമാന്ന് പറയാൻ തോന്നി.
എന്നെ ഇഷ്ടാണോ? എന്നെ കല്യാണം കഴിക്കോ?
എന്താ ചോദിച്ചാ?
എന്നെ കല്യാണം കഴിക്കോന്ന്.
ഒരു അനിയൻ കട്ട സപ്പോർട്ടാണ് കേട്ടോ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
പക്ഷെ ആ മോന്തിന്റെ സ്വഭാവമാണ്, എപ്പോ വേണമെങ്കിലും അങ്ങോട്ടും മാറും ഇങ്ങോട്ടും മാറും. അതിന്റെ ഒരു ചെറിയൊരു ഇതുണ്ട്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എന്നിട്ട് പിന്നെ ഇഷ്ടമാന്ന് പറഞ്ഞ് പിന്നെ നോക്കി, എന്നെ തന്നെ നോക്കി. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വഴക്കിട്ട്.
എടി മൂദേവി, ഞാൻ കൊരകനല്ലടി, ചിമ്പൻസിയാണ് ചിമ്പൻസി. അതിന് കലി വന്ന് എന്തൊക്കെ ചെയ്യുന്നറിയോ? കടിക്കും, മാന്തം, പിച്ച് ചെയ്ത് കീറും. എന്നെ
ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വഴക്കിട്ട്. അതിപ്പോ എത്ര 2-3 മാസം അല്ലേ ബ്രേക്കപ്പ് പോരാ.
മാസം.
അതിന്റെ ഇടയ്ക്ക് വേറെ പെണ്ണിനെ നോക്കി.
ആ ഞാൻ നോക്കിയില്ല.
അപ്പൊ പിന്നെ എനിക്ക് എന്തോ ഒരു ദേഷ്യമായി, ഞാൻ വേറെ ആളൊക്കെ കിട്ടിയെന്ന്. പിന്നെയാണ് അറിയുന്ന വേറെ ആളൊക്കെ കിട്ടിയെന്ന്.
കിട്ടിയിട്ടൊന്നുമില്ല.
കിട്ടി.
അയ്യ, അവള് എന്നോട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു.
ഇടിക്കല്ലോ, അന്ന് ഇടിക്കാൻ പറ്റിയില്ലല്ലോ.
ജോലിക്ക് പോകാൻ താല്പര്യമില്ലേ?
ഇഷ്ടമാണ്, പക്ഷെ ചെറിയ നാണം.
വലിയ നാണക്കാരനാ, വളർന്നിട്ട് നാണം മാറിയിട്ടില്ല.
അഞ്ജുവിന് അത്യാവശ്യം വീട്ടില് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള വീടായിരുന്നു അല്ലേ?
അതെ, എന്റെ വീട്ടിൽ AC വരെ ഉണ്ട്.
ചിരിക്കില്ലടാ പൊട്ട.